Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. Ticket to finale task one golden rabbit എന്ന് പറയുന്നൊരു ടാസ്ക്കാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ ബ്രിക്സും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്, കട്ടകൾ പറക്കുന്നതൊക്കെ കാണാം. തമിഴിലോ മറ്റോ ഇങ്ങനെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മലയാളത്തിൽ ഇത് എന്താണെന്നുള്ളത് എനിക്ക് അറിയില്ല, നമുക്ക് ആ ഒരു പ്രൊമോയിൽ മനസ്സിലാവില്ല. പക്ഷേ അതിനകത്ത് എല്ലാവരും കട്ടകൾ പറക്കി ഓടുന്നതൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ നാളെ തുടങ്ങുകയാണ്. അതിൽ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നതാണ് ഈ ഗോൾഡൻ റാബിറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വീക്ക് തീർച്ചയായിട്ടും ഈ ടിക്കറ്റ് ടു ഫിനാലെ തന്നെ ആയിരിക്കും പ്രധാനമായിട്ടുള്ളൊരു ടോപ്പിക്ക്. ഇതിനനുബന്ധമായിട്ട് മറ്റു വിഷയങ്ങളും ഉണ്ടാകാം. കാരണം ഇന്നിപ്പോൾ jasmine ഉം sijo യും തമ്മിൽ തുടങ്ങി വെച്ചൊരു പ്രശ്നമുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തീരാനിടയില്ല. ഓൾറെഡി jasmine ഇന്ന് sijo യുടെ അടുത്തൊരു നീരസവും പിണക്കവും ഒക്കെ തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ നടക്കും. എന്തായാലും ലൈവിൽ വേറെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് എത്താം. ബൈ.